പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായം 23-ാം വാക്യം. ഉചിതമായ സന്ദർഭങ്ങളിൽ സംസാരിക്കാതെ ഇരിക്കരുത്, ജ്ഞാനം നീ മറച്ചു വയ്ക്കരുത്. പറയേണ്ടത് പറയേണ്ടതുപോലെ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയേണ്ട ഇടങ്ങളിൽ നമ്മൾ പറയണം. പറയേണ്ട അവസരങ്ങളിൽ പറയാതിരുന്നാൽ പിന്നീടത് മാറ്റിവെക്കുന്നത് നല്ല ശീലമല്ല. ചില ആളുകൾ ലജ്ജ കൊണ്ടോ അല്ലെങ്കിൽ തെറ്റായ എളിമയുടെ വ്യാഖ്യാനങ്ങൾ കൊണ്ടോ ചില കാര്യങ്ങൾ പറയാതെ ഇരിക്കും. അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് അവരുടെ വ്യക്തിജീവിതത്തിലും സമൂഹ ജീവിതത്തിലും കാരണമാകും. ആകയാൽ ലജ്ജയില്ലാതെ സംസാരിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സംസാരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉചിതമായ രീതിയിൽ സംസാരിക്കാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.